ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ഉള്ളിക്കറി ഉണ്ടാക്കാം. അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. രണ്ടാക്കി പൊളന്നിട്ട് ചെറുതാക്കി അരിഞ്ഞ് 2 പച്ചമുളക്, കറിവേപ്പില, വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ. ഉലുവ അധികം ഇടണ്ട, അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവുകയെ. ഉലുവ നല്ലതുപോലെ പൊട്ടട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ കടുകിട്ടിട്ടുണ്ട്. കടുകും നല്ലതുപോലെ പൊട്ടണം. അപ്പോൾ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി കനം കുറച്ച് അരിഞ്ഞതാണ്, രണ്ടാക്കി പൊളന്നിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു പോവണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തീ ഒരല്പം കുറച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഇത് നമുക്കുണ്ടായ പച്ചമുളകാണ്. ഇനിയിപ്പോൾ നമുക്ക് പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വട്ടം വട്ടാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് കനം കുറച്ചല്ല, നല്ല പോലെ മൂത്ത മുളകാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഉള്ളിയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നമുക്ക് ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ മുളകിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഞാൻ അധികം ഇടുന്നില്ല, 1 ടീസ്പൂണേ ഇടുന്നുള്ളൂ. ഉള്ളിക്കറിക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇടുന്നത് നല്ലതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. മല്ലിപ്പൊടിയൊക്കെ നല്ലപോലെ കിടന്ന് ഒന്ന് മുരിയട്ടെ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി, 2 വലിയ സ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ ടീസ്പൂണിൽ ഇട്ടത് കൊണ്ടാണ് 4 സ്പൂൺ ഇട്ടേക്കണത്. സ്പൂണിലാണെങ്കിൽ 2 സ്പൂൺ ഇട്ടാൽ മതിയേ, വലിയ സ്പൂണാണെങ്കിൽ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായപ്പൊടിയാണ്. ഈ മുളകൊന്നും കൂടി ഒന്ന് മൂത്തിട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ LGയുടെ കായാണ് എടുത്തിരിക്കണേ. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മുളകും മല്ലിപ്പൊടിയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് എടുക്കണേ. എന്നിട്ടത് കുറച്ചൊഴിച്ച് കൊടുക്കണം. പുളിയുടെ നോക്കിയിട്ട് പിന്നീട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഒരു ചെറിയ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തിരി വെള്ളത്തിലാണ് ഉരുക്കി വെച്ചിരുന്നത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നോക്കാം ഉപ്പുണ്ടോ ഇല്ലേന്ന്. ഒത്തിരി അങ്ങോട്ട് വെള്ളമായി പോവരുത്.
ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, പുളി ഒരല്പം കുറവുണ്ട്. അപ്പം നമ്മുടെ പുളിയിൽ ഇരിപ്പുണ്ട്, ഒരല്പം വെള്ളമോടെ ഒഴിച്ച് അതൊന്ന് പിഴിഞ്ഞൊഴിക്കാം. കുറച്ചൊഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ആ ഒരു പുളിരസവും ഒരു മധുരവും ഉപ്പും എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു രുചിയുണ്ട്. ഉള്ളിക്കറി എല്ലാ ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാൻ പറ്റുമേ, വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.